ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയം തോന്നുന്ന ഒരു കാര്യമാണ് ഫ്ലാക്സീഡിനെ പറ്റിയിട്ട്. അതായത് നമ്മൾ ഈ അടുത്തിടയ്ക്കാണ് നമ്മുടെ നാട്ടിൽ ഫ്ലാക്സ്സീഡ് കഴിച്ചു തുടങ്ങിയത്. ചെറുചണ വിത്ത് എന്നാണ് നമ്മളിതിന് മലയാളത്തിൽ പറയുന്നത്. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ പറയുന്ന ചെറുചണ വിത്ത് അല്ലെങ്കിൽ ഫ്ലാക്സ്സീഡ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പലർക്കും ഇതിനെ പറ്റിയിട്ടുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ പാടില്ലാത്തത് ആരൊക്കെ എന്നുള്ളത് പലപ്പോഴും സംശയങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്. പലപ്പോഴും അതുമായി റിലേറ്റ് ചെയ്യാത്ത വീഡിയോകളുടെ താഴെ പോലും പലപ്പോഴും ഫ്ലാക്സ്സീഡ് കഴിക്കാൻ പാടില്ലാത്തവരാണോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കോ ഒക്കെ ഇത് കഴിക്കാമോ മുതലായിട്ടുള്ള സംശയങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് വളരെ ചെറിയൊരു വീഡിയോയിലൂടെ അതിനുള്ള മറുപടി നിങ്ങളോട് പറയുന്നതിനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് കണ്ടു നോക്കാനും പറ്റുന്നതാണ്. അപ്പോൾ കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് ഗർഭിണികൾക്ക് ഈ ഒരു സമയത്ത്, അതായത് പ്രഗ്നൻസിയിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന ഫ്ലാക്സ്സീഡ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് വളരെ കൂടുതലായിട്ടുള്ളത് കൊണ്ടും പലപ്പോഴും ഇത് വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഒരു വയറിന് ഇറിറ്റേഷൻ പോലെ ചില സമയത്ത് ഒരു റിയാക്ഷൻ പോലെ ഗർഭിണികളുടെ ശരീരത്തിൽ എല്ലാവർക്കും ഉണ്ടാവും എന്നല്ല പറയുന്നത്, എന്നാൽ ചിലരിൽ കണ്ടുവരുന്നത് കൊണ്ട് പൊതുവെ ഈ ഗർഭിണികൾക്ക് ഈ സമയത്ത് ഫ്ലാക്സ്സീഡ് കഴിക്കുന്നത് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറില്ല. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇത് കൊടുക്കാറില്ല. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാര്യം പലരും വിചാരിക്കും അമ്മമാർക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നതെന്ന്. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് പാല് കൊടുക്കുമ്പോൾ കുട്ടിക്ക് വയറിളക്കം ഉണ്ടാകാനുള്ള സാധ്യത ചില കുട്ടികളിൽ കാണുന്നത് കൊണ്ടാണ് അമ്മമാർ ഈ സമയത്ത് കഴിക്കരുത് എന്ന് പറയുന്നത്. അല്ലാതെ അമ്മമാർ കഴിക്കുമ്പോൾ അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. പക്ഷെ കുട്ടികൾക്കാണ് ചിലപ്പോൾ ഇത്തരത്തിലുള്ള വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കാണുന്നത്. അതായത് മലം അയഞ്ഞു പോകുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടാവും, കുട്ടി ചിലപ്പോൾ കരയാനൊക്കെയുള്ള സാധ്യത ഉണ്ടാവുന്നത് കൊണ്ടാണ് ഈ ഒരു സമയം നമ്മൾ ഫ്ലാക്സ്സീഡ് മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുക്കരുത് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് എക്കോസ്പിരിൻ അല്ലെങ്കിൽ ക്ലോപ്പിലെറ്റ് മുതലായിട്ടുള്ള ഏതെങ്കിലും മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു ബ്ലഡ് തിന്നറായിട്ട്, അതായത് ബ്ലഡിൻ്റെ വിസ്കോസിറ്റി കുറച്ച് ഹൃദയത്തിന് ആയാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഇത്തരത്തിലുള്ള ഏതെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ഈ പറയുന്ന ഫ്ലാക്സ്സീഡ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അവരുടെ ശരീരത്തിൽ ഈ ഫ്ലാക്സ്സീഡ് ഓൾറെഡി നമ്മുടെ രക്തത്തിൻ്റെ കട്ടി കുറച്ചും കൂടി കുറയ്ക്കുന്ന ഒന്നായതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്. പിന്നീട് ചിലർ ചോദിക്കുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ ക്യാൻസർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നവർക്കോ അതുപോലെ തന്നെ ക്യാൻസറിന് വേണ്ടിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ ക്യാൻസർ വന്ന് മാറിയതിന് ശേഷമോ നമുക്ക് ഫ്ലാക്സ്സീഡ് കഴിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. ക്യാൻസറിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ ഫ്ലാക്സ്സീഡ് കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. കാര്യം ഇതൊരു ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കിയാൽ ക്ഷീണം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ പലർക്കും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ അത്യാവശ്യം കുറഞ്ഞിരിക്കുന്നൊരു സമയമായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ പലതരത്തിലുള്ള മരുന്നുകളും ചികിത്സയുടെയും ഭാഗമായിട്ടിരിക്കുമ്പോൾ വയറിളകുന്നത് പോലെയോ അല്ലെങ്കിൽ ക്ഷീണം വരുന്നത് പോലെയോ ഉള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കാനായിട്ട് പറ്റത്തില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ അറിയാനുള്ളത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സർജറി കഴിഞ്ഞിട്ട് ആ ഒരു റെസ്റ്റിംഗ് പീരീഡിൽ ഇരിക്കുന്ന സമയത്ത് ഇത് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഏതെങ്കിലും ഒരു സർജറി ഒരു 2 മാസത്തിനകത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ബോഡിയും നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഇരിക്കാനുള്ളത്. ആ സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഫ്ലാക്സീഡ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആരോഗ്യം കുറച്ച് കുറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുമുള്ള ഒരു രീതി കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലാക്സീഡ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. ചിലർ ചോദിക്കാറുണ്ട്, ക്രിയാറ്റിൻ കൂടുതലായിട്ട് നിൽക്കുന്നവർക്കും കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർക്കും ഇത് കഴിക്കാമോ എന്നുള്ളത്. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ഫ്ലാക്സീഡ് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലുള്ള പ്രശ്നമുള്ളവരും ഈ പറയുന്ന ഫ്ലാക്സീഡിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പിന്നീട് ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ, അതായത് ചിലർക്ക് ഗോതമ്പ് കഴിക്കുമ്പോൾ അലർജി ഉണ്ടാവും. അതുപോലെ ഏതെങ്കിലും സീഡുകൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് അലർജി പോലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലാക്സീഡിൻ്റെ ഉപയോഗം നല്ലതല്ല. ചിലർക്ക് ഫ്ലാക്സീഡ് എല്ലാവർക്കും ഉണ്ടാകുമെന്നല്ല, നമുക്കൊരു 95% ആളുകൾക്കും ഫ്ലാക്സീഡ് ഒരു അലർജി ഉണ്ടാക്കില്ല. എന്നാൽ 5% ആളുകളിൽ ചില തരത്തിലുള്ള അലർജിക് റിയാക്ഷൻസ് കാണുന്നത് കൊണ്ട് തന്നെ ഒരിക്കൽ ഫ്ലാക്സീഡ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അലർജി പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഫ്ലാക്സീഡ് കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനി ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് റിലേറ്റ് ചെയ്ത, അതായത് നമ്മുടെ ആമാശയം, കുടൽ മുതലായിട്ടുള്ള ഭാഗങ്ങൾ റിലേറ്റ് ചെയ്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്, അതായത് IBS പോലുള്ള ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്ന ആഹാരം കഴിച്ചാൽ ഉടൻ തന്നെ ബാത്റൂമിൽ പോകാനായിട്ട് തോന്നുന്നവരും, എന്ത് കഴിച്ചാലും ഉടൻ തന്നെ മലം അയഞ്ഞു പോകുന്ന രീതിയിൽ കാണുന്നവരും, ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകളും ആണെങ്കിൽ അവരും ഈ പറയുന്ന ഫ്ലാക്സീഡിൻ്റെ ഉപയോഗം പരമാവധി അവരുടെ ശരീരത്തിൽ കുറയ്ക്കുക. ചിലർ തൈറോയിഡിനെ പറ്റി ചോദിക്കാറുണ്ട്. തൈറോയിഡിന് ഈ പറയുന്ന ഫ്ലാക്സീഡ് അത്ര നല്ലതല്ല, പക്ഷേ എന്നിരുന്നാലും തൈറോയിഡ് ഉള്ളവർക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. അതായത് ഇതിനെ പാകം ചെയ്ത്, അതായത് വേവിച്ചതിന് ശേഷം നമ്മൾ ഏതെങ്കിലും സലാഡുകളോടൊപ്പം ചേർത്തിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് പലരും ചോദിക്കും. നമ്മൾ ഒറ്റയടിക്ക് ഫ്ലാക്സീഡ് 2 ടീസ്പൂണോ 3 ടീസ്പൂണോ എടുത്ത് കഴിക്കരുത്. കാരണം ഫ്ലാക്സീഡ് എല്ലാവർക്കും ഒരുപോലെ ശരീരത്തിന് ചേരുന്ന ഒന്നല്ല. അപ്പോൾ നമ്മൾ ആദ്യം കഴിക്കുമ്പോൾ അര ടീസ്പൂണായിട്ട് ഒരു 2-ഓ 3-ഓ ദിവസം കഴിക്കുക. അതിനുശേഷം 1 ടീസ്പൂണായിട്ട് 2-3 ദിവസം കഴിക്കുക. അതിനുശേഷം അത് 1.5 ടീസ്പൂൺ ആക്കുക. അതിനുശേഷം അത് 2 ടീസ്പൂൺ ആക്കുക. നമുക്കിപ്പോൾ ഒരു ടീസ്പൂണോ 2 ടീസ്പൂണിലോ വെച്ച് മിനിമൈസ് ചെയ്ത് നിർത്തിയാൽ നമ്മുടെ ശരീരത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് 2 ടീസ്പൂൺ വരെയാണ് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റുന്നത്. വലിയ സ്പൂണിലാണെങ്കിൽ 1 സ്പൂൺ വരെ എടുത്തിട്ട് നമുക്ക് ഒന്നുകിൽ നമ്മൾ കഴിക്കുന്ന സൂപ്പുകളോടൊപ്പം ചേർത്തിട്ടോ തൈരിനോടൊപ്പം ചേർത്തിട്ടോ സാലഡുകളോടൊപ്പം ചേർത്തിട്ടോ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങളിത് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത്തരക്കാർ ഇത് കഴിക്കാനും പാടില്ല. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡും നല്ല രീതിയിൽ നമുക്ക് ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഫ്ലാക്സീഡിന് സഹായിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ബോൺ ഹെൽത്തിനും അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും പലപ്പോഴും ബ്ലഡ് തിന്നറായിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് കുറച്ചും കൂടി സ്വാഭാവികമായിട്ടുള്ളൊരു ചലനം ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഫ്ലാക്സീഡ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ HDL കൊളസ്ട്രോളിനെ കുറച്ച് നിർത്താനും ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് ശരീരത്തിൽ അടിയാതിരിക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഇത്തരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ ശരീരത്തിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന ഫ്ലാക്സീഡിൻ്റെ ഉപയോഗം പരമാവധി കുറച്ച് നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരുപാട് പേർക്കും ഈ പറയുന്ന ഒരു വിഷയവുമായിട്ട് സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ പലപ്പോഴും ചാനലിൽ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഇത് കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. ഫ്ലാക്സീഡിൻ്റെ കൃത്യമായിട്ടുള്ള ഗുണങ്ങളും കഴിക്കേണ്ട രീതിയും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ആരോഗ്യ സംബന്ധമായി നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങളും കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോയിൽ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഇന്നത്തെ വീഡിയോയിൽ കടക്കുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.